എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
SYF panchayat committee സംഘടിപ്പിച്ച ഇസ്ലാമിക കലാസാഹിത്യ സമിതിയുടെ കലാമേളയ്ക്ക് സമാപനം. വണ്ടൂർ റേഞ്ച് പരിധിയിലുള്ള 17 മദ്രസകളിലെ 200-ഓളം വിദ്യാർത്ഥികൾ കലാമേളയിൽ പങ്കെടുത്തു. സമാപന പൊതുസമ്മേളനം പാണക്കാട് അബ്ദുൽ ഖയ്യൂം തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരും ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഉയർന്നു വന്ന് മാറ്റുരച്ച് ജഡ്ജീസ് നമ്മെ അറിയിക്കുമ്പോൾ ആ സന്തോഷത്തിലൊക്കെ ഭാഗമാകുവാൻ നാം ഓരോരുത്തരും ഇതിന്റെ അവസാനം വരെ ഇവിടെ പരിപാടിയിൽ സംബന്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒത്തുകൂടിയതിനെ അവന്റെ സ്വാലിഹായ അമലിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാം ഏവരെയും അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വേദി വന്ദ്യനായ മൗലാന സമദ് ഉസ്താദ് അവറുകളുടെ നാമധേയത്തിലാണ്. മഹാനവറുകൾ പണ്ഡിതൻ എന്നതിന് പുറമെ ഒരു മഹാകവി കൂടിയായിരുന്നു.
വണ്ടൂർ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് ഹുസൈൻ വഹബി കലാമേള ഉദ്ഘാടനം ചെയ്തു. നടുവക്കാട് ഫലാഹിയ, കാരക്കാപ്പറമ്പ് സ്വലാഹുൽ മുസ്ലിമീൻ എന്നീ മദ്രസകൾ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സബ് ജൂനിയർ വിഭാഗം വ്യക്തിഗത ഇനങ്ങളിൽ കൂടുതൽ പോയിന്റ് നേടിയ അങ്ങാടിപ്പറമ്പ് മഅ്ദിനുൽ ഉലൂം മദ്രസയിലെ അൽ സ്വബാഹ്, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ യഥാക്രമം മമ്പാട് നടുവക്കാട് ഫലാഹിയ മദ്രസയിലെ മുഹമ്മദ് മിലൻ, തൊണ്ടിയിൽ ഹിദായത്തു സിബിയാൻ മദ്രസയിലെ മുഹമ്മദ് ആദിൽ എന്നിവരാണ് കലാപ്രതിഭകൾ. സമാപന പൊതുസമ്മേളനത്തിൽ SYF Wandoor panchayat vice president K T Chekkunni അധ്യക്ഷത വഹിച്ചു. SYF state secretary Jafar Wahabi Pullur അനുമോദന പ്രസംഗം നടത്തി. ഉമർ മുസലിയാർ ചെട്ടിയാറമ്മൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഷംസുദ്ദീൻ വഹബി ചുങ്കത്തറ, ഷബീർ വഹബി മമ്പാട്, ഷംസീർ ബാഖവി ചെറുകോട്, കെ കെ അനീസ്, അബ്ദുൽ നാസിർ, വിവിധ മഹല്ല് ഭാരവാഹികൾ, പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.